പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വേദഭാഗം അപ്പോസ്തല പ്രവർത്തനം 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങളിൽ നിന്നാണ്. യാക്കോബിനെ ഹേറോദോസ് വാളിനിരയാക്കി. അത് യഹൂദർക്ക് സന്തോഷമായി എന്ന് കണ്ടപ്പോൾ ശുശ്രൂഷ തലവനായിരിക്കുന്ന പത്രോസിനെ കൊല്ലുവാൻ അവർ ആഗ്രഹിക്കുകയാണ്. ആ ഭാഗത്തിൻ്റെ ചില ചിന്തകളാണ് നമ്മൾ പങ്കുവച്ചത്. ഇന്ന് നമുക്ക് ആ ഭാഗം തന്നെ, അതിൻ്റെ ബാക്കി ഭാഗം തുടർന്ന് ചിന്തിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാകാൻ വേദനാഥനെ നിൻ്റെ ജ്ഞാനം നൽകുകേ. സന്തോഷം സദാ ഞങ്ങൾ ചിന്തയിൽ വാഴാൻ സന്തോഷത്തെ ഞങ്ങൾക്കിന്നു ദാനം ചെയ്യുകയും. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ സഭയിൽ പ്രിയപ്പെട്ട മക്കൾ ഇപ്പോൾ ആയിരിക്കുമ്പോൾ കർത്താവേ, ശ്രേഷ്ഠബാവായുടെ ദേഹവിയോഗത്തിൽ ഏറെ വേദനിച്ചിരിക്കുന്ന സഭയുടെ ഈ നാളുകളിൽ, സഭാമക്കളുടെ സങ്കടവേളകളിൽ ആശ്വാസത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്വസ്ഥതയുടെ കരുതലിൻ്റെ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. സഭയെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പത്രോസിനെ കാരാഗൃഹത്തിൽ ബന്ധിച്ചപ്പോൾ പത്രോസിനെ കരുതിയ യേശുവേ, ഈ നാളുകളിലും പരിശുദ്ധ സഭയെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രേഷ്ഠ ആചാര്യന്മാരെ കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരുത്തും ബലവുമുള്ളവരാക്കി ശ്രേഷ്ഠാചാര്യന്മാരെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികളുടെ മേൽ അവിടുന്ന് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും വിശ്വസിക്കുക എന്നുള്ളതാണ് നിത്യരക്ഷ എന്ന് ഞങ്ങളെ പഠിപ്പിച്ച കർത്താവേ, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തേക്കാളധികമായി ഇരുളിനെ സ്നേഹിച്ചതാണ് ശിക്ഷാവിധി എന്ന് അരുളി ചെയ്ത നാഥ, പ്രഭാപൂരിതമായ ക്രിസ്തു യേശുവാകുന്ന പ്രകാശത്തിൽ വസിക്കുവാൻ ഞങ്ങളെയും സഭ മുഴുവനെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിതാവിനെ തിരുസന്നിധിയിൽ ചേർത്ത് ഞങ്ങൾക്ക് മധ്യസ്ഥമായി വെക്കണമേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ പ്രാർത്ഥിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം 12-ാം അധ്യായം 6 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. പരസ്യ വിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരാൻ ഹേറോദോസ് ഉദ്ദേശിച്ചിരുന്നതിനാൽ തലേ രാത്രി പത്രോസ് ഇരുചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. പട്ടാളക്കാർ കാരാഗൃഹവാതിൽക്കൽ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഭാഗം ഒന്നും കൂടി ശ്രദ്ധിക്കാം. പരസ്യമായ വിചാരണ നടത്തിയാണ് കല്ലെറിഞ്ഞ് കൊല്ലുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശിക്ഷാവിധി നടപ്പാക്കുന്നു, വാളിനിരയാക്കുകയോ അല്ലെങ്കിൽ ക്രൂശിൽ തൂക്കുകയൊക്കെ ചെയ്യുന്ന ശിക്ഷാവിധികളാണ് അവർക്കുള്ളതല്ലോ. അതുകൊണ്ട് പരസ്യമായ വിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരാൻ ഹേറോദോസ് ഉദ്ദേശിച്ചിരുന്നതിൻ്റെ തലേരാത്രി പത്രോസ് ഇരുചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. ഈ ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ഉള്ളതാണ്. അനേക ആളുകൾ തെറ്റ് ചെയ്യാതെയും തെറ്റ് ചെയ്തൊക്കെ ജയിലിൽ കിടക്കുന്നു, നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു, പോലീസ് ഒക്കെ അറസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് കേസ് നിരപരാധിയാണെന്ന് തെളിയപ്പെടുന്നു, അല്ലെങ്കിൽ ആൾ മാറി പിടിക്കുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ പലതും നമ്മൾ ഇന്നത്തെ ചുറ്റുപാടിൽ കേൾക്കുന്നതാണ്. പക്ഷേ എന്നാൽ ഈ പിടിക്കുന്നവരൊക്കെയും പറയുന്നൊരു കാര്യം, അവരെ പിടിച്ച സമയത്ത് അവർ നിരപരാധികളാണെങ്കിലും അപരാധിയാണെങ്കിലും അവർക്ക് ആ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ജയിലിലാകുന്ന സമയത്ത്, ഇപ്പോൾ റിമാൻഡ് കാലാവധിയാണ് വെക്കുന്നതെങ്കിൽ ഇത്ര ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു എന്ന് പറയുന്ന ആ നാളുകളിലാണെങ്കിലും ഉറങ്ങാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നാളത്തെ അവരുടെ ജീവിതം വിടുതൽ കിട്ടുമെന്നുള്ളതായിരിക്കാം, നല്ല വക്കീലന്മാരെ വെക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അല്പം സമാധാനം കിട്ടും. ഇത് നാളെ വിചാരണയ്ക്ക് ശേഷം ആര് വാദിക്കാൻ? ആരുമില്ല. ഇടത്ത് നിന്ന് മഹാ ആരവം കേൾക്കുമ്പോൾ വലത്ത് നിന്ന് വിടുവിക്കണമെന്ന് പറയാൻ ആരുമില്ല. മുൻപുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. യേശുക്രിസ്തു പീലാത്തോസിൻ്റെ അരമനയിൽ നിൽക്കുമ്പോൾ ഇടതുവശത്ത് നിന്നുകൊണ്ട് വലിയ ആരവം വിളിക്കുകയാണ്, കൊല്ലുക കൊല്ലുക എന്ന്. വലതുവശത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചുറ്റും നോക്കി, ആരുമില്ല. നിരപരാധിയാണെങ്കിലും അപരാധിയാണെങ്കിലും അവനവൻ്റെ കാര്യം ബോധിപ്പിക്കാൻ അവിടെ ആരുമില്ല. ഈ കാലഘട്ടത്തിലാണെങ്കിൽ ഗവൺമെൻറ് വക്കീലിനെ വെച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. രണ്ട് ഭാഗത്തുനിന്നും വാദം കേൾക്കണം. ഇവിടെ പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും സ്തേഫാനോസിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയൊക്കെ നാളുകളിൽ അങ്ങനെ വാദിക്കാൻ അവിടെ ആരുമില്ല. എന്നാൽ ഇവർക്ക് വാദിക്കാൻ ഒരാളുണ്ട്. ആ സ്തേഫാനോസിനെ അപ്പോസ്തല പ്രവർത്തനം 7-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ സ്തേഫാനോസിൻ്റെ ഭാഗത്ത് ആ പ്രസംഗമധ്യേ ഇനി സാക്ഷികളെ കൊണ്ടെന്ത് ആവശ്യമെന്ന് പുരോഹിതൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും കല്ലെറിയാനായിട്ട് കല്ലെടുത്തപ്പോൾ സ്തേഫാനോസ് മുട്ടുകുത്തി സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു നമ്മുടെ രക്ഷകൻ നാഥനുമായവൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും കണ്ടു. വലത്ത് ഭാഗത്തൊരാളുണ്ട്.
വലത്ത് ഭാഗത്തൊരാളുണ്ട് എന്നുള്ള ബോധ്യമാണ് പത്രോസ് ഉറങ്ങാൻ കാരണം. എനിക്കും നിങ്ങൾക്കും ഇവിടെ എന്ത് നീതി നിഷേധിക്കപ്പെട്ടാലും എന്ത് അനീതി നേരിടേണ്ടി വന്നാലും ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി വലത്തുപക്ഷത്തുണ്ട് എന്ന് ധ്യാനിക്കാൻ കഴിഞ്ഞാൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. ഇവിടെ പ്രിയമുള്ളവരെ ഓർക്കുക, എന്താണ്? രണ്ട് പടയാളികളുടെ മധ്യത്തിൽ രണ്ട് ചങ്ങലകളാൽ ബന്ധിതനായി അവരുടെ മധ്യത്തിൽ ഉറങ്ങുകയായിരുന്നു. പട്ടാളക്കാർ കാരാഗ്രഹവാതിൽക്കൽ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? നാളത്തെ സംഭവത്തെ ഓർത്തിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? ഡോക്ടറെ കുറിച്ചു അനേക ദിവസങ്ങളില്ല ഇനി. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്തുകൊള്ളുക. ആളല്പാൽപമായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അറിയുകയും ചെയ്തിട്ടുണ്ട്. ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? കണ്ണുകൾ അടയുന്നുണ്ടോ? മനസ്സ് ദൈവസ്തുതികൾ കൊണ്ട് നിറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് അവിടുത്തെ ശക്തിയാൽ നിറയപ്പെട്ടിരിക്കുകയാണ്, നയിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യാത്ത തെറ്റെന്നെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ നാളിതുവരെ ഒരു പോള കണ്ണടച്ചിട്ടില്ല എന്നാണ് ഞാനും നിങ്ങളും പറയുന്നതെങ്കിൽ നീ ദൈവത്തിൻ്റെ വലത്ത് ഭാഗം ദർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ മധ്യേ പുറത്തെല്ലാവരും കാവൽ നിൽക്കുകയാണ്, ഉറങ്ങുകയാണ്. സാധിക്കണം പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കഴിയണം, ഉറങ്ങാൻ കഴിയണം. നമ്മൾ സുതാര പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അംഗമടങ്ങും നിദ്രയതിൽ നിൻബലമെന്നെ കാക്കണമേ, എൻ്റെ ഉറക്കം നിന്നരികിൽ ധൂപം പോലെയുമാകണമേ.
അൻപോട് നിന്നെ പ്രസവിച്ചോരമ്മയുടെ നൽ പ്രാർത്ഥനയാൽ എൻ ശയനത്തിന്മേൽ രാവിൽ ദുഷ്ടനടുക്കാറാകരുതേ. എൻ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിന്റെ ബലിയാലേ എന്നെ ഞെരുക്കിയിടാതെ മഹാ ദുഷ്ടനെ നീ മാറ്റിയിടണമേ. സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയണം. ഏത് പ്രതിസന്ധിയിലും മരണമാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും നാളത്തെ പ്രഭാതത്തിൽ കണ്ണ് തുറക്കാൻ കഴിയില്ല, ശിരസില്ല, ഉടലും ശിരസും വേർപെട്ട് കിടക്കുന്നു. ഇതാണ് അനുഭവമെങ്കിൽ, സിംഹക്കുഴിയിലാണെങ്കിൽ, അഗ്നിക്കുള്ളിലാണെങ്കിൽ, ചൂളയ്ക്കുള്ളിലാണെങ്കിൽ, കൊലമരത്തേലാണെങ്കിൽ, ഏതിലായാലും ഉറങ്ങാൻ കഴിയണം. എന്താ കാരണം? എൻ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിൻ്റെ ബലിയാലേ എൻ്റെ ശയ്യക്കരികിൽ ദുഷ്ടനണയരുത്, എന്നെ ദുഷ്ടനലട്ടരുത്. പ്രിയമുള്ളവരെ, പത്രോസ് ബലഹീനനാണെങ്കിലും പത്രോസിൻ്റെ ജീവിതം നമ്മൾ വായിക്കുമ്പോൾ പത്രോസ് യേശുക്രിസ്തുവിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പത്രോസ് ബലഹീനനാണ്. പത്രോസ് വാളെടുത്ത് യഹൂദ പടയാളികളിൽ കൂടെ വന്നവർ ഒരുത്തനെ വെട്ടിയിട്ടുണ്ട്. വാളെടുക്കുന്നവൻ വാളാൽ തന്നെ എന്ന് യേശു അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വാൾ ഉറയിലിടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പത്രോസ് പീലാത്തോസിൻ്റെ മുമ്പിൽ യേശു ഏറ്റുപറഞ്ഞ വാക്ക് പത്രോസ് ധ്യാനിച്ചിട്ടുണ്ടാകും. പീലാത്തോസിനോട് യേശു പറഞ്ഞല്ലോ, മേലിൽ നിന്ന് നിനക്ക് അധികാരം കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മേൽ നിനക്കൊരധികാരവും ഉണ്ടാകുമായിരുന്നില്ല. പീലാത്തോസിൻ്റെ ചോദ്യം ഇതാണ്, നീ ഇസ്രായേലിൻ്റെ രാജാവാണോ എന്ന് നീ എന്നോട് പറയുക. നിന്നെ ശിക്ഷിക്കാനും നിന്നെ വിടുവിക്കാനും നിന്നെ രക്ഷിക്കുവാനും എനിക്ക് അധികാരമുണ്ടെന്ന് നിനക്കറിഞ്ഞുകൂടെ? എല്ലാ അധികാരങ്ങൾക്കും മുകളിലിരിക്കുന്ന അധികാരിയായ യേശുക്രിസ്തുവിനോട് വെറും മാനുഷിക അധികാരം കിട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്താലാണ് അധികാരമെന്ന് നമ്മളെ bible പഠിപ്പിക്കുന്നതനുസരിച്ചുള്ള അധികാരത്തിലിരിക്കുന്ന, ഈ ലോകം വിട്ടുപോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ലാത്ത അധികാരികൾ, ആ അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ നന്മയാകട്ടെ തിന്മയാകട്ടെ അതിനനുസരിച്ച് ശിക്ഷയ്ക്ക് യേശുക്രിസ്തു ആവുന്ന അധികാരിയുടെ മുമ്പിൽ രക്ഷയുടെ ശബ്ദമോ ശിക്ഷയുടെ ശബ്ദമോ കേൾക്കാൻ വളരെ വിനയാന്വിതനായി വന്നു നിൽക്കേണ്ട അധികാരി യേശുവിനോട് ചോദിക്കുകയാണ്, നിന്നെ രക്ഷിക്കാനും നിന്നെ ശിക്ഷിക്കാനും എനിക്ക് അധികാരമില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുകളിൽ നിന്ന് സ്വർഗസ്ഥനായ ദൈവത്തിൽ നിന്ന് അധികാരം നിനക്ക് എന്നെ ന്യായം വിധിക്കാൻ തന്നില്ലായിരുന്നുവെങ്കിൽ യാതൊരു അധികാരവുമില്ല. ഞാനിപ്പോൾ എൻ്റെ പിതാവിനോട് അപേക്ഷിച്ചാൽ എത്ര അധികം മാലാഖമാരെ അയച്ചു തരും. കാരണം ഞാനത് യാചിക്കുന്നില്ല. കാരണം എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നെങ്കിൽ എൻ്റെ സേവകന്മാർ എനിക്ക് വേണ്ടി പോരാടുമായിരുന്നു. എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ പ്രിയമുള്ളവരെ, ആ ഗുരുവിൻ്റെ ശിഷ്യനായ പത്രോസ് ശ്ലീഹ സമാധാനത്തിൽ കിടന്നുറങ്ങുകയാണ്. നാളത്തെ പ്രഭാതം അത് ദൈവത്തിനുള്ളതാണ്, എനിക്കുള്ളതല്ല. ഈ രാത്രി അവനെ കാക്കുകയാണ്. ചങ്ങലകളല്ല കാക്കുന്നത്, പടയാളികളല്ല കാക്കുന്നത്, ദൈവത്തിൻ്റെ ദൂതന്മാർ, മാലാഖമാർ. സുത്താറ പ്രാർത്ഥനയിൽ നമ്മൾ പാടിയതുപോലെ അമ്മ പ്രാർത്ഥിക്കുന്നു, വിശുദ്ധന്മാർ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ജീവനിരിക്കുന്ന ദിവ്യ ശരീരം തിന്നതിനാൽ നാശത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ബലം പത്രോസിനെ സംരക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. പത്രോസിനെ സംരക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു വാക്ക് ധ്യാനിക്കാം. ഈ രണ്ട് ചങ്ങലകളാൽ ബന്ധിതനായി കിടക്കുമ്പോഴും രണ്ട് പടയാളികളുടെ മധ്യേ ഉറങ്ങുമ്പോഴും അടുത്ത നിമിഷം എന്തെന്നറിയാതെ സ്വസ്ഥമായി ഉറങ്ങുന്ന പത്രോസിനെ പോലെയാണോ എൻ്റെ ജീവിതം? ഇല്ലെങ്കിൽ കാരണമെന്താണ്? കാരണമെന്താണ്? bible പഴയ നിയമം ഇങ്ങനെ പഠിപ്പിക്കുന്നു, അത്യുന്നതൻ്റെ ശക്തി എന്നിൽ പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. അത്യുന്നതൻ്റെ ശക്തി എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. പത്രോസ്ലീഹായ്ക്ക് അത്യുന്നതൻ്റെ ശക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം സമാധാനത്തോടെ കിടന്നുറങ്ങുകയാണ്. നമുക്ക് ഉറങ്ങാം. നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ, നാളെ നമ്മുടെ മുൻപിലുള്ള ഭാവി നമുക്ക് ദൈവകരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. ഇന്നുറങ്ങാം, ഇന്ന് രാത്രി ഉറങ്ങാം, സമാധാനത്തോടെ കിടന്നുറങ്ങാം, സമാധാനത്തോടെ കിടന്നുറങ്ങാം. കർത്താവിൻ്റെ കരങ്ങളിലാണ് എന്ന് തീരുമാനിക്കാം. കർത്താവിനോട് കൂടെയാണെന്ന് ധ്യാനിക്കാം. കർത്താവിൻ്റെ കൂടെയാണെന്നുള്ള ചിന്ത അവരുടെ ഗോതമ്പും വീഞ്ഞും എണ്ണയും അളവ് വർദ്ധിച്ചതിനേക്കാൾ കൂടുതൽ സമാധാനത്തോടെ ഞാൻ കിടന്നുറങ്ങും. എന്തെന്നാൽ കർത്താവെ, നീ മാത്രമാണ് എൻ്റെ ശരണം, നീ മാത്രമാണ് എൻ്റെ ആശ്രയം. നീ അറിയാതെ എൻ്റെ ഒരു തലമുടിയുടെ പോലും കൊഴിയുന്നില്ല. വിശ്വസിക്കുന്നു നാഥ. പത്രോസിനെ പോലെ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെ പോലെ, സകല പുണ്യവാന്മാരെയും പുണ്യവതികളെയും പോലെ ഞങ്ങളും വിശ്വസിക്കുന്നു, ഞാനും വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലാ നാമങ്ങൾക്കുപരിയായ നാമമാണെന്നും എല്ലാ അധികാരത്തിനും മുകളിലുള്ള അധികാരമുള്ള നാമമാണെന്നും അവൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങുമെന്നുള്ള വിശ്വാസം ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. അനുഗ്രഹിക്കണമേ കർത്താവേ, വഴി നടത്തണമേ, ശക്തിപ്പെടുത്തണമേ. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും കാത്തുകൊള്ളുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. നാളിതുവരെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പ്രയാസങ്ങളെ പിടിച്ചു നിൽക്കുവാൻ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദനിച്ചും വിഷമിച്ചും പരാജിതരായി എന്ന് തോന്നി അനേകർ ഈ ഭൂമിത്ത് കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ഈ വചനം വിഷമസന്ധികളിലിരിക്കുന്നവർക്ക് അയച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളും നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ.